സൈനിക പ്രവർത്തനങ്ങളിൽ രാസായുധ പ്രയോഗത്തെ അപലപിച്ച് ഒമാൻ. നോർക്ക കെയർ എൻറോൾമെന്റ് നാളെ അവസാനിക്കും. മഖ്ഷനിലെ അൽ മഷാഷ് പൈതൃക ടൂറിസം ഫോറം സമാപിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സൈനിക പ്രവർത്തനങ്ങളിൽ രാസവസ്തുക്കളും ആൾക്കൂട്ടങ്ങളെ നിയന്ത്രിക്കാൻ രാസവാതകങ്ങളും ഉപയോഗിക്കുന്നതിനെ അപലപിച്ച് ഒമാൻ. രാസായുധങ്ങളുടെ നിരോധനം ആവശ്യപ്പെട്ട് ഹേഗിൽ 23 രാജ്യങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ പങ്കെടുക്കവെയാണ് ഒമാൻ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. സംഘർഷ മേഖലയിലുള്ള രാസവസ്തുക്കളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളും കെമിക്കൽ വെപ്പൺസ് കൺവെൻഷൻ നിർദ്ദേശങ്ങളും പൂർണ്ണമായി പാലിക്കണമെന്നും സമ്മേളനത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഫലസ്തീൻ, ലബനാൻ പ്രദേശങ്ങളിൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ അധിനിവേശ സേന നടത്തിയ സൈനിക നടപടികളിൽ രാസവസ്തുക്കളും കലാപ നിയന്ത്രണ വാതകങ്ങളും ഉപയോഗിച്ചതിനെ പങ്കെടുത്ത രാജ്യങ്ങളുടെ പ്രതിനിധികൾ ശക്തമായി അപലപിച്ചു. സിറിയയിലെ പ്രദേശങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെയും അപലപിച്ചു. പ്രവാസികൾക്കും കുടുംബങ്ങൾക്കുമായി കേരള സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയർ എൻറോൾമെന്റ് തീയതി ഞായറാഴ്ച അവസാനിക്കുന്നു. നേരത്തെ ഒക്ടോബർ 31-ന് തീയതി അവസാനിപ്പിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും പ്രവാസികളുടെ അഭ്യർത്ഥന പരിഗണിച്ച് ഒരു മാസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. രാജ്യത്താദ്യമായാണ് പ്രവാസികൾക്കായി ഒരു സംസ്ഥാന സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്നത്. സാധുവായ നോർക്ക പ്രവാസി ID, students ID, NRK ID കാർഡുള്ള പ്രവാസി കേരളീയർക്കാണ് പദ്ധതിയിൽ എൻറോൾ ചെയ്യാനാകുക. നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.norkaroots.kerala.gov.in സന്ദർശിച്ചോ നോർക്ക കെയർ മൊബൈൽ ആപ്പുകൾ മുഖേനയോ രജിസ്റ്റർ ചെയ്യാം. അതേസമയം നോർക്ക കെയർ ഇൻഷുറൻസ് അപേക്ഷാ പോർട്ടലിൽ അപേക്ഷ സമർപ്പിച്ചവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് സ്വയം തിരുത്തൽ സൗകര്യം വേണമെന്ന് ആവശ്യമുയർന്നിട്ടുമുണ്ട്. ദോഫാർ ഗവർണറേറ്റിലെ മക്ഷൻ വിലായത്തിലെ അൽ മഷാഷിൽ സംഘടിപ്പിച്ച പൈതൃക ടൂറിസം ഫോറം വൈവിധ്യമാർന്ന പരിപാടികളോടെ സമാപിച്ചു. പ്രദേശത്തിന്റെ സാംസ്കാരിക പൈതൃകവും പ്രകൃതി മനോഹാരിതയും പ്രദർശിപ്പിച്ച് ശീതകാല ടൂറിസത്തെ ശക്തിപ്പെടുത്തുകയാണ് ഫോറത്തിന്റെ ലക്ഷ്യം. സലാലയിൽ നിന്നെത്തിയ ടൂറിസ്റ്റ് സംഘങ്ങൾക്ക് സ്വീകരണമൊരുക്കിയാണ് പൈതൃക ടൂറിസം ഫോറത്തിൽ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് പരമ്പരാഗത കലാപരിപാടികളും സാഹസിക പ്രേമികളെ ആകർഷിച്ച സാൻഡ് ചാലഞ്ച് മത്സരവും നിറഞ്ഞ പങ്കാളിത്തത്തിൽ അരങ്ങേറി. ദേശീയ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ദോഫാർ പൈതൃക ടൂറിസം ജനറൽ ഡയറക്ടറേറ്റും മക്ഷൻ വാലി ഓഫീസും ചേർന്നാണ് ഫോറം സംഘടിപ്പിച്ചത്. മരുഭൂമി പ്രദേശങ്ങളിലെ ആഭ്യന്തര ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനും റബുൽ ഖാലിയുടെ സവിശേഷതകൾ ഉയർത്തിക്കാട്ടാനും ഉദ്ദേശിച്ചാണ് ഫോറം ഒരുക്കിയത്.
ആദ്യ ലോക സെയിലിംഗ് ഇൻക്ലൂഷൻ ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച മുതൽ മുസന്ന സെയിലിംഗ് സ്കൂളിൽ ആരംഭിക്കും. 33 രാജ്യങ്ങളിൽ നിന്ന് 150-ലധികം താരങ്ങളും പരിശീലകരും പങ്കെടുക്കും. ഒമാനിൽ നിന്ന് ഒമാൻ പാരാലിമ്പിക് അസോസിയേഷന്റെ സെയിൽ ഫ്രീ പ്രോഗ്രാമിന്റെ 6 പേർ പങ്കെടുക്കും. RS venture വിഭാഗത്തിൽ 3 ഒമാനി ടീമുകളും ഹാൻസ 303 വൺ പേഴ്സൺ ഇൻക്ലൂസീവ് വിഭാഗത്തിൽ 3 താരങ്ങളും മത്സരിക്കും. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം UNന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര അംഗപരിമിതി ദിനമായ ഡിസംബർ 3-ന് നടക്കും. ഒമാൻ ടൂറിസം, കായിക മന്ത്രാലയങ്ങളുടെയും തെക്കൻ ബാത്തിന ഗവർണറേറ്റിന്റെയും പിന്തുണയോടെയാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.